നാളെ നമ്മൾ എന്തുണ്ടാക്കണമെന്ന് തലേന്ന് രാത്രി കിടക്കുമ്പോഴേ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ? എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഉച്ചക്കത്തെ ഫുഡാണെങ്കിലും എന്താ ഉണ്ടാക്കേണ്ടതെന്ന് നമ്മൾ തലേന്ന് രാത്രിയെ മനസ്സിൽ ഏകദേശം ഒരു ഇത് പ്ലാനിങ്ങോട് കൂടിയായിരിക്കും നമ്മൾ കിടക്കുക. അതുപോലെ തന്നെ അപ്പോൾ പിറ്റേന്ന് ഞാനിപ്പം മുതിര കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ഉപ്പേരിയും ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുളകിട്ട് വറ്റിച്ചൊരു കറിയും കൂടെ വെക്കാമെന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് രാവിലെ മുതിര ഉണ്ടായിരുന്നു. അപ്പോൾ അത് കർക്കിടകത്തിൽ വാങ്ങി വെച്ച മുതിരയാണ്. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. സൂപ്പെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. ഉപ്പേരിയെല്ലാം വെച്ച് കഴിഞ്ഞാൽ ചുവന്ന മുളകില്ല കേട്ടോ. അതിന് പകരം ഞാൻ എന്ത് ചെയ്തു, പച്ചമുളക് എടുത്തിട്ടാണ് വറവിട്ടത്. അപ്പോൾ എന്തായാലും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു ഉപ്പേരി. പിന്നെ ഇതാ മുളക് ഇട്ട കറിയാണ്. അപ്പോൾ മുളകെല്ലാം ഞാൻ ആദ്യം കറി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് വറ്റി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും ചെറിയ മത്തിയാണ്. അപ്പോൾ അതൊന്ന് നന്നാക്കിയിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വയറ് നിറച്ച് ചോറുണ്ണാൻ ഇത് രണ്ടും തന്നെ ധാരാളമാണ്. പക്ഷേ ഞാനൊരു പുളിസേ കൂടി ഉണ്ടാക്കുകയാണ്, മോന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് മുളക് പൊടി ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇട്ടപ്പോൾ കുറച്ച് അധികമായെന്ന് തോന്നുന്നു. പിന്നെ അത് ഉള്ളിയെല്ലാം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡെല്ലാം കഴിക്കാൻ പോവാണ്. എല്ലാം വീഡിയോ എടുത്ത് ഫോട്ടോ എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഞാൻ ഉണ്ണാന്ന് വിചാരിച്ചു. അപ്പോൾ മോന് വാരി കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank.